വേദിയിലും സദസ്സിലുമിരിക്കുന്ന മാന്യ വ്യക്തികൾക്ക് നമസ്കാരം. കഴിഞ്ഞ ആഴ്ച അമരേഷ് ഫോൺ വിളിച്ചു, ഇങ്ങനെ വിജയകുമാർ സാറിൻ്റെ അമ്പതാം വാർഷികത്തോട് ആഘോഷം ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കും. ഞാൻ വേറൊന്നും ആലോചിച്ചില്ല, തയ്യാറാണെന്ന് പറഞ്ഞു. ഞാൻ ഈ ആഴ്ച ഇങ്ങോട്ട് വരുന്നുണ്ട്, ഞാൻ എന്തായാലും തയ്യാറാണ്. വിജയകുമാർ വക്കീലുമായിട്ട് എനിക്ക് സൗഹൃദ ബന്ധമോ വേറെ പ്രൊഫഷണലോ ഇല്ല. പക്ഷെ ഒരു കണ്ണൂർക്കാരനെന്ന നിലയിൽ ഒരുപാട് വർഷങ്ങളായി വിജയകുമാർ വിജയകുമാർ പയ്യന്നൂർ എന്ന് പറയുമ്പോൾ അത് വിജയകുമാർ വക്കീലിനായിട്ടാണ്, അതിൻ്റെ പര്യായമായിട്ടാണ്. പല സന്ദർഭങ്ങളിൽ എം ശശിയുടെ കൂടി മറ്റുള്ളവരുടെ കൂടെയൊക്കെ കാണാനും പരിചയപ്പെടാനും സംസാരിക്കാനുമുണ്ട്. കുറച്ച് അവസരങ്ങളിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങളെയൊക്കെ പോലെ നേരിട്ടറിവിനപ്പുറം ഒരു കേട്ടറിവാണ് വിജയകുമാറെ പറ്റി. അതുകൊണ്ട് തന്നെ എനിക്ക് രണ്ടു വട്ടം ആലോചിക്കേണ്ടതില്ല. ഒരു മലബാറിന്റെ വീരപുത്രൻ ആദരി ആദരിക്കുമ്പോൾ അതിന്റെ ഭാഗമാകണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഒരു അമ്പത് വർഷം പ്രൊഫഷണൽ തികയ തികക്കുന്നു എന്നൊരു ഒരു മൈൽ സ്റ്റോൺ സാധാരണ രീതിയിൽ ഒരു വ്യക്തിയുടേതാണ്. അതിന് വലിയ ആഘോഷങ്ങളൊന്നും ആവശ്യമില്ല. പക്ഷെ ചില വ്യക്തികൾ നമുക്ക് ആഘോഷിക്കേണ്ടി വരും. അത് ആ വ്യക്തിയുടെ ഇതല്ല, മറിച്ച് സമൂഹത്തിന്റെ ആവശ്യമാണ്. അതൊരു നമ്മുടെ ലാർജർ പെർസ്പെക്റ്റീവ് കാണുന്ന ഒരു സൊസൈറ്റിയുടെ ആവശ്യമാണ്. കാരണം ആ വ്യക്തി നൽകിയ സംഭാവനയുടെ അമ്പത് വർഷത്തെ ആഘോഷം, ആ വ്യക്തിയുടെ ആദരവ് മാത്രമല്ല, വരും തലമുറക്ക് ആ വ്യക്തി നൽകിയ സംഭാവനയുടെ കൂടെ ഓർമ്മയുടെ സന്ദർഭം കൂടിയാണ്. ആ ഓർമ്മകൾ നമ്മൾ പങ്കെടുക്കുമ്പോൾ മാത്രമേ ഒരു നമുക്ക് മുമ്പിൽ ഒരു തുറന്ന പാത യങ് ജനറേഷൻ പ്രത്യേകിച്ച് ഉണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഒരുപാട് ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ അനുഭവിച്ച് മൂത്ത മകനായി ജനിച്ച് പിന്നെ എല്ലാ ഭാരങ്ങളും നേരിടേണ്ടി വന്ന് പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിട്ട് മുന്നോട്ട് പ്രയാണത്തിൽ ഈ പ്രൊഫഷൻ, ലിറ്റിഗേഷൻ പ്രൊഫഷനിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം അതിൻ്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മക്കൾ എന്തുകൊണ്ട് തുടർന്നില്ല? എൻ്റെ പ്രയാസം കണ്ട് അവരാരും തയ്യാറായില്ല. അത് തന്നെയാണ് യഥാർത്ഥം. എൻ്റെ വൈഫിനോട് ചോദിച്ചാലും അത് തന്നെയാണ് ഉത്തരം. എൻ്റെ ഞാൻ ജഡ്ജിയായപ്പോൾ ഏറ്റവും എന്നെ ക്രിട്ടിസൈസ് ചെയ്ത വ്യക്തി എൻ്റെ വൈഫായിരുന്നു.
പുറമേ നോക്കുമ്പോൾ, നമ്മൾ പുറമോടികൾ കാണുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലെ സാക്രിഫൈസാണ്. നമ്മളൊക്കെ നീതിയുടെ മറ്റുള്ളവർക്ക് വേണ്ടി നൽകുമ്പോൾ സ്വന്തം കുടുംബത്തിൽ നീതി നൽകാത്തവരാണ് നമ്മൾ എല്ലാവരും, അഭിഭാഷകരും ന്യായാധിപന്മാരും. ആ തിരിച്ചറിവ് ചിലപ്പോഴും പൊതുജനങ്ങൾക്കില്ല. നമ്മൾ അവധി ആഘോഷിക്കുന്നവർ ചിന്തിക്കുമ്പോൾ അവർ കരുതുന്നു നമ്മളെന്തോ എല്ലാ സമയവും അവധിയും രണ്ട് മാസം കോടതി അവധി, മൂന്ന് മുപ്പത് ദിവസം പത്ത് ദിവസമൊക്കെ അവധി ആഘോഷിക്കുന്നു, തെറ്റിദ്ധരിക്കുന്നു. ഒരു അഭിഭാഷകന്റെ വീട്ടിൽ ചെന്നാൽ അല്ലെങ്കിൽ ഒരു ന്യായാധിപന്റെ വീട്ടിൽ ചെന്നാൽ യഥാർത്ഥ മുഖം അറിയാം. ശനിയോ ഞായറോ രാത്രിയോ പകലുമെന്നില്ലാതെ പൊതുജനങ്ങൾക്ക് വേണ്ടി നീതിക്ക് പൊരുതുന്നവരാണ് ന്യായാധിപന്മാരും അഭിഭാഷകരും. ആ തിരിച്ചറിവ് നമ്മൾ ഒരുപക്ഷെ പ്രോപ്പറായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ നേരിടേണ്ട ക്രിറ്റിസിസം. പക്ഷേ നമ്മൾ ഇന്ന് അമ്പത് വർഷം ആദരി അദ്ദേഹത്തെക്കുറിച്ച് ആദരിക്കുമ്പോൾ നമ്മൾ മറന്നുപോയ ഒരു വ്യക്തിയുണ്ട് ഇതിൽ, അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി സഹധർമ്മിണി. എല്ലാം സഹിച്ചും സഹനത്തോടു കൂടി നേരിടേണ്ടത് കുടുംബത്തെ നോക്കിയും ആ രണ്ട് മക്കളെ നല്ല നിലയിൽ വളർത്തി വലുതാക്കിയതും ആ ആ സ്ത്രീയാണ്. ഈ ആദരവ് ആ സഹധർമ്മിണിക്കും കൂടിയുള്ളതാണെന്ന്. അങ്ങനെ ഒരു സഹധർമ്മിണി ഇല്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് പലപ്പോഴും പല വിജയങ്ങളും നേരിടാൻ സാധിച്ചെന്ന് വരില്ല. ഒരു അഭിഭാഷകൻ എങ്ങനെയായിരിക്കണമെന്നും അഭിഭാഷകൻ എന്ത് തരത്തിൽ വ്യക്തിത്വം ഉണ്ടായിരിക്കണമെന്നുമുള്ള ഒരു പര്യായമാണ് മിസ്റ്റർ വിജയകുമാർ. എന്താണ് നമ്മുടെ ഒരു അഭിഭാഷകൻ എങ്ങനെയായിരിക്കണമെന്ന് നമ്മൾ പലപ്പോഴും നിർവചിക്കാൻ ശ്രമിക്കുമ്പോഴും അവരെ പരാജയപ്പെടുകയുണ്ടായത്. കാരണം നമ്മുടെ മുമ്പിൽ കാണുന്ന അഭിഭാഷകർ അതിൽ അതിനൊത്തതല്ല എന്ന് നമ്മൾ തിരിച്ചറിയും. അപ്പോൾ അഭിഭാഷകൻ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പലപ്പോഴും നോബൽ പ്രൊഫഷൻ നോബൽ പ്രൊഫഷൻ എന്ന് ആവർത്തിക്കുമ്പോഴും അഭിഭാഷകരെ നോക്കുമ്പോൾ അത് നോബൽ പ്രൊഫഷന്റെ ഭാഗമാണോ ഇല്ലേ എന്ന് നമുക്ക് സംശയം തോന്നും. അതിന് പല കാരണങ്ങളും ഉണ്ടാകും. കാലഘട്ടത്തിൻ്റെയും അല്ലെങ്കിൽ പല ചാലഞ്ചുകളിലും നമുക്ക് അഭിഭാഷക പ്രവൃത്തിയിൽ കാണാൻ സാധിക്കും. പല അവസരങ്ങളിലും അലോസരപ്പെടുകയാണ് അഭിഭാഷകർ പ്രവൃത്തിയെക്കുറിച്ചും അഭിഭാഷകരുടെ പെരുമാറ്റവും വ്യക്തിത്വത്തെക്കുറിച്ചും ആലോചിക്കുമ്പോൾ. പക്ഷേ നമുക്ക് ഈ അഭിഭാഷക വൃത്തി, അതായത് ലിറ്റിഗേഷൻ പ്രൊഫഷൻ ഞാൻ ഉദ്ദേശിക്കുന്നത്, അതിനപ്പുറം അഭിഭാഷക പ്രവൃത്തി ഇന്ന് സഞ്ചരിച്ചിരിക്കണം. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് കാര്യമില്ല, സംസാരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ലിറ്റിഗേഷൻ ഒരു ഒരു സർവീസ് എന്നാണ് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്. ഒരു പ്രൊഫഷൻ അഭിഭാഷക പ്രവൃത്തി അതിൻ്റെ നൊബിലിറ്റിയിലേക്ക് വരുമ്പോൾ അഭിഭാഷകൻ സമൂഹത്തെയും രാജ്യത്തെയും ആ വിജയിക്കുന്ന സമൂഹത്തെയും അറിയുന്ന ഒരു അഭിഭാഷകനാവുമ്പോഴാണ് അതിൻ്റെ നോബൽ പ്രൊഫഷൻ.
അതിന് അദ്ദേഹം ചെയ്യുന്ന സംഭാവനകൾ, സേവനങ്ങൾ, അത് പ്രതിഫല പ്രതിഫലം കിട്ടുമായിരിക്കാം, പ്രതിഫലം കിട്ടില്ലായിരിക്കാം. പക്ഷേ അതിൻ്റെ നീതിക്ക് വേണ്ടി പോരാടാനുള്ള പോരാളിയായി മാറുമ്പോഴാണ് അത് അഭിഭാഷകനായി മാറുന്നത്. അവിടെയാണ് നമ്മുടെ വിജയകുമാർ വ്യതിരിക്ത് നിൽക്കുന്നത്. ഫീസുകൾ നല്ല കിട്ടിക്കാണും, ഫീസുകൾ കിട്ടാത്ത കേസുകളും കാണും. പക്ഷേ ആ നീതിക്ക് വേണ്ടിയിട്ടുള്ള ആ ആത്മാർത്ഥത, ആ ആത്മാർത്ഥതയാണ് യഥാർത്ഥത്തിൽ അഭിഭാഷകൻ അഭിഭാഷകനാക്കുന്നത്. സമൂഹത്തിൽ ഇന്ന് എന്ത് നടന്നാലും ഒന്നുമില്ലാതെ മിണ്ടാതിരിക്കുന്ന അഭിഭാഷക സമൂഹമല്ലേ നമ്മുടെ കൂട്ടത്തിലുള്ളത്. നമ്മൾ ഹിസ്റ്ററി നോക്കിയാൽ എന്നും സംസാരിച്ചിട്ടുള്ളത് എല്ലാ വോയിസുകളും അഭിഭാഷകരുതായിരുന്നു. ഇൻഡിപെൻഡൻസിൻ്റെ കാലത്തായാലും സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിലുണ്ടായിരുന്നാലും അഭിഭാഷകരുടെ വോയിസാണല്ലോ ഉണ്ടായിരുന്നത്. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് തന്നെയാണ് ചുറ്റുകൾ അതിൻ്റെ അതിൻ്റെ എല്ലാ ക്രമങ്ങളും പാലിച്ചുകൊണ്ട് അഭിഭാഷകരുടെ വോയിസ് അല്ലേ ഇന്ന് നാട്ടു രാജ്യത്ത് കേട്ടുകൊണ്ടിരുന്നത്. ഇന്ന് അഭിഭാഷകരുണ്ടോ എന്ന് സംശയമാണ്. ഏതെങ്കിലും ചാനലിലെ കുറച്ച് അഭിഭാഷകർ നിങ്ങൾ പറയുന്നതല്ലാതെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടി നിലനിൽക്കുന്ന അഭിഭാഷകർ നമുക്ക് തുലവും വളരെ തുച്ഛമായേ കാണാൻ സാധിക്കൂ. കാരണം അഭിഭാഷക പ്രവൃത്തി അതിൽ നിന്ന് മാറി, ഒരു സർവീസിൽ നിന്ന് മാറി സ്വന്തം ഒരു കരിയർ എന്ന നിലയിൽ മാത്രം ഒതുക്കിയിരിക്കുന്നു. അത്രത്തോളം അവസ്ഥയിൽ നമ്മൾ എത്തിയിരിക്കുന്നു അഭിഭാഷക പ്രവൃത്തി. ഇനി ഞങ്ങൾ നോക്കിയാൽ, ജുഡീഷ്യറിയിൽ നോക്കിയാൽ ഇത് തന്നെയാണ് അവസ്ഥ. ഇന്ന് വരുന്ന കോളേജിലെ എക്സ്റ്റൻഷനായിട്ടാണ് പലപ്പോഴും പല ജുഡീഷ്യൽ ഓഫീസർമാരുടെ പെരുമാറ്റം കാണുമ്പോൾ തോന്നാറുണ്ട്. വിഷമവും പ്രയാസങ്ങളും തോന്നും. പല റിപ്പോർട്ട്സും നമുക്ക് ലഭിക്കും പല രീതിയിൽ, നമുക്ക് പല അവസരങ്ങളിലും അഡ്മിനിസ്ട്രേറ്റീവ് സെറ്റപ്പിൽ നമുക്ക് ലഭിക്കുമ്പോൾ അവർ ആറ്റിറ്റ്യൂഡ് വളരെ പ്രൊഫഷ കോമ്പറ്റേറ്റീവ് കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ആൾ ഓഫീസേഴ്സാണ്, വളരെ മിടുക്കന്മാരാണ്, മിടുക്കികളാണ്. പക്ഷേ അവർ ഔട്ട്ലുക്ക് അവരൊരു കരിയറായിട്ടാണ് മാത്രം കാണുന്നത്. ഞാൻ കണ്ണൂർ ബാർ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്നെ കൈയുടച്ച് കൈ പിടിച്ച് ഉയർത്തിയ മഹാവ്യക്തിയുമാണ് മിസ്റ്റർ ഭാസ്കരൻ. അദ്ദേഹം ഇവിടെ ഉണ്ട്. ഞാൻ ആ കോടതിയിൽ പോയപ്പോൾ വളരെ പോസിറ്റീവ് വൈബ്സ് കിട്ടി എനിക്ക്. എന്നും എൻ്റെ എപ്പോഴും ആ ഒരു എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അദ്ദേഹം എനിക്ക് കേസിലൊന്നും വേറെ അനുകൂലങ്ങളൊന്നും ഒന്നും തന്നിട്ടൊന്നുമില്ല. പക്ഷേ ഒരു എങ്ങനെയാണ് ക്രോസ് എക്സാമിൻ ചെയ്യുമ്പോഴും ഒരു അഭിഭാഷകൻ എങ്ങനെ ജൂനിയർ എന്ന നിലയിൽ സഹായിക്കണമെന്ന് പഠിപ്പിച്ചത്. ആ ജീവിതത്തിൽ ഉടനീളം ഞാൻ ആ ആ മറക്കാനാകാത്ത അനുഭവമായിട്ടാണ് കാണാറ്. എപ്പോഴും ഇന്നും ഹൈക്കോർട്ടിൽ, കേരള ഹൈക്കോർട്ടിൽ ഉണ്ടാകുമ്പോഴും അദ്ദേഹം തന്ന ഒരു ഇൻസ്പിറേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഒരു ന്യായാധിപൻ അതേ രീ അതേ രീതിയിൽ ഒരു ജൂനിയറോട് സംസാരിക്കാൻ സാധിക്കില്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം അതിനെ തെറ്റിദ്ധരിക്കുന്ന ഒരു സമൂഹമാണ്. ആ മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സമൂഹത്തിലേക്ക് മാറി- മാറിയിരിക്കുന്നു. ആരും ശരിയുടെയോ സത്യത്തിൻ്റെയോ പാതയിലല്ല പോകുന്നതും എല്ലാവരും അവനവൻ്റെ താല്പര്യങ്ങൾ മാത്രം മുൻനിർത്തിയാണ് പോകുന്നത്. എന്ത് നന്മ ചെയ്താലും അതിൻ്റെ കുറ്റങ്ങൾ കാണാൻ ശ്രമിക്കുന്ന ഒരു സമൂഹമുണ്ട്. കേരള ഹൈക്കോർട്ടിലെ എൻ്റെ അനുഭവത്തോടു കൂടി ഞാൻ പറയുകയാണ്. അതിനെ എല്ലാം ആത്മാർത്ഥത ചെയ്താലും അതിനെ ഒരു യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളുവാൻ ആ സമൂഹം തയ്യാറില്ല. അങ്ങനത്തെ സമൂഹത്തിൻ്റെ വാല്യൂ അത്രത്തോളം അധംപതിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അവിടെ നമുക്ക് ഒരു വ്യതിരിക്തത ഉണ്ടാക്കേണ്ടതുണ്ട്. സത്യത്തിനും നീതിബോധത്തിനും യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തെ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കണം. കോടതിയിലായാലും ന്യായാധിപന്മാർക്കായാലും അഭിഭാഷകർ ചേർന്ന് അങ്ങനെ ഒരു ഔട്ട്ലുക്ക് ഉണ്ടാക്കി മാത്രമേ നമ്മുടെ നോബൽ പ്രൊഫഷനിലേക്ക് നമുക്ക് തിരിച്ചു വരാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരു കരിയർ എന്ന നിലയിൽ ഇത് കൊണ്ടുപോവുകയാണെങ്കിൽ ഈ പ്രൊഫഷനെ തിരസ്കരിക്കുന്ന കാലങ്ങൾ ചിലപ്പോൾ വന്നേക്കാം. അത് വിദൂരമല്ല എന്ന് നമ്മൾ ചിന്തിക്കണം. എത്രയോ ആയിരക്കണക്കിന് ആളുകൾക്ക് കോടതിയിൽ വരാൻ സാധിക്കുന്നില്ല. ഞാൻ കെൽസയുടെ പല സ്കീമുകൾ ഉണ്ടാക്കിയപ്പോൾ, പ്രത്യേകിച്ച് സമയം വന്ന് പോലീസിന് റെഫർ ചെയ്യുന്ന സ്കീമുകൾ ഉണ്ടാക്കുമ്പോൾ പ്രതിഷേധമായി അഭിഭാഷകർ വന്നു, ബാർ കൗൺസിൽ നേരിട്ട് വന്നു. അഫ്കോഴ്സ് എന്നോട് വ്യക്തിപരമായ ആ, ബന്ധങ്ങൾ കൊണ്ട് വളരെ മാന്യമായി അവർ സംസാരിച്ചു. ഞാൻ ചോദിച്ചു, അമ്പതിനായിരം അയ്യായിരം ചെറിയ ചെറിയ തർക്കങ്ങൾ ആളുകൾ പോകുന്നത് പോലീസ് സ്റ്റേഷനിലാണ്, ഒരു അഭിഭാഷകനല്ല. കാരണം അഭിഭാഷകരിൽ നിന്ന് നീതിക്ക് ഉതകുന്ന രീതിയിൽ സഹായം കിട്ടില്ല എന്ന് അവർക്കൊരു ബോധ്യമുണ്ട്. അതുകൊണ്ട് ആളുകൾ ഇപ്പൊ ആദ്യം ചെയ്യുന്നത് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് ആണ് കൊടുക്കുക. അപ്പോൾ പോലീസ് ചിലപ്പോൾ പോലീസിൻ്റെതായ പ്രൊമോഷൻ രണ്ട് പക്ഷ കക്ഷികളെയും പി- ഇതാക്കിയിട്ട് ചിലപ്പോൾ സെറ്റിൽമെന്റ് ആക്കും. അപ്പൊ അതിനൊരു അറുതി വരുത്തുക എന്നായിരുന്നു അതിന്റെ താല്പര്യം. അങ്ങനെ പോലീസിന്റെ ചീഫും എല്ലാവരുമായിട്ട് സംസാരിച്ചു. അങ്ങനെ ഒരു സ്കീം ഉണ്ടാക്കി. ഇന്ന് ആയിരക്കണക്കിന് കേസുകളാണ് ഒരു വർഷത്തിലധികം എനിക്ക് തീർന്നത് കാണാം. എപ്പോഴും അതിന്റെ റിപ്പോർട്ടുകൾ വളരെ സന്തോഷമുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ജനങ്ങൾക്ക് ഒരു അഭിഭാഷകനെ സമീ സമീപിക്കുവാൻ വിമുഖത കാണിക്കുമ്പോൾ അത് അഭിഭാഷകർ തിരിച്ചറിയണം. അഭിഭാഷകർക്ക് നീതിക്ക് വേണ്ടി നിൽക്കാൻ സാധിക്കുന്നില്ല, സ്വന്തം കരിയറിന് വേണ്ടിയാണ് നിൽക്കാൻ മാത്രം താല്പര്യം എന്ന് തോന്നുന്നു. അതാണ് അത്രയധികം കേസുകൾ. കഴിഞ്ഞ മെയ്യിലാണ് അത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഡിസംബർ ആകുമ്പോൾ എനിക്ക് തോന്നുന്നു ആയിരത്തിലധികം കേസുകൾ അതിൽ തീർന്നിട്ടുണ്ട്. റെഫർ ചെയ്യും പോലീസ്, അത് മീഡിയേഷനിൽ പോകും, മീഡിയേറ്ററായ അഭിഭാഷകൻ സംസാരിച്ച് തീർക്കും. അപ്പോൾ എന്തുകൊണ്ട് ആളുകൾ അഭിഭാഷകരെ സമീപിക്കുന്നില്ല? അവസാനം ഒരു ഘട്ടവുമില്ലാതെ എല്ലാ പ്ര- ഹോപ്പും പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് ഇന്ന് അഭിഭാഷകരെ സമീപിക്കുന്നത് നമ്മൾ തിരിച്ചറിയണം. അഭിഭാഷകർക്ക് നീതിക്ക് അനുസരിച്ച് നി- നീതിക്ക് വേണ്ടി നിൽക്കാൻ സാധിക്കുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ആയിരക്കണക്കിന് കേസുകൾ, ആയിരക്കണക്കിന് തർക്കങ്ങൾ, ആയിരക്കണക്കിന് പ്രശ്നങ്ങൾ ജനങ്ങൾക്കുണ്ട്. പക്ഷെ അഭിഭാഷകൻ ആ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രാപ്തരാണോ? നീതിയുക്തമായി അവർക്ക് പ്രശ്നപരിഹാരത്തിന് സേവനം ചെയ്യാൻ സാധിക്കുമോ? ഒന്നുമില്ല.
നമ്മൾ ഞാൻ അടക്കമുള്ള ഒരു സമൂഹത്തിൽ, ഞാനൊരു അഭിഭാഷകനായിരുന്നല്ലോ, കാണാം ഡിഗ്രി കഴിഞ്ഞാൽ എക്സിക്യൂഷനിൽ കോടതിയിൽ കെട്ടിക്കിടക്കുന്ന ആളുകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ. എൻ്റെ ഗുമസ്തനായിരുന്നു കുറേ വർഷങ്ങളെങ്കിൽ. കാരണം നമ്മ അഭിഭാഷകൻ കരുതുന്ന ഒരു ഡിഗ്രിയോട് കൂടി അവൻ അദ്ദേഹത്തിൻ്റെ റോള് കണ്ടു. പക്ഷേ എക്സിക്യൂഷനാണല്ലോ കക്ഷിയുടെ ജീവിതം. അപ്പം നമ്മൾ അഭിഭാഷകർ അല്ലെങ്കിൽ നമ്മുടെ അഭിഭാഷകർ അല്ലെങ്കിൽ ന്യായത്തിന് വേണ്ടി നിൽക്കുന്നവർ സമൂഹത്തിൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളും സ്പന്ദനങ്ങളും അറിയുന്നില്ലെങ്കിൽ ആ സമൂഹം നമ്മൾ തിരസ് തിരസ്കരിക്കുമെന്ന് തീർച്ചയാണ്. അത് ചരിത്രം സാക്ഷിയാണത്. പല കാരണങ്ങൾ കാണാം. പലവരും സമൂഹത്തിൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളും അതിനെ മനസ്സിലാക്കി അതിനെ റെസ്പോണ്ട് ചെയ്തതാണ് ലോയേഴ്സ്. അത് എല്ലാ കാലത്തും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവും ആ ലോയേഴ്സിൻ്റെ കഴിവാണല്ലോ നമ്മൾ ഇന്ന് ഭരണഘടന പോലും നിലനിൽക്കുന്നത്. കേശവാനന്ദ ഭാരതി പോലുള്ള കേസുകൾ സുപ്രീം കോർട്ടിൽ അങ്ങനെ വാദിച്ച് ബേസിക് സ്ട്രക്ചർ എന്ന തിയറി പ്രൊപ്പൗണ്ട് ചെയ്യാൻ പോലും സാധിച്ചെന്ന കെൽപ്പുള്ള ലോയേഴ്സായിരുന്നു. കാരണം അവർക്കതിൻ്റെ അപകടം മനസ്സിലായി, രാജ്യത്തിൻ്റെ പൊളിറ്റി നഷ്ടപ്പെട്ടു പോകുമെന്ന് മനസ്സിലായി, രാജ്യത്തിൻ്റെ ക്യാരക്ടർ അവർ നഷ്ടപ്പെട്ടു പോകുമെന്ന് മനസ്സിലായി. ആ മനസ്സിലാക്കിയ മഹാന്മാരായിരുന്നു അഭിഭാഷകർ. ഇന്ന് എവിടെയാണ് അഭിഭാഷകർ? അഭിഭാഷകർ എനിക്ക് തോന്നുന്നു ആ അഭിഭാഷക വൃത്തിയിൽ അവർക്കൊക്കെ ആ സ്വന്തം താല്പര്യത്തിനപ്പുറം ചിന്തിക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ്. അപ്പോൾ സമൂഹത്തെ മനസ്സിലാക്കുക, രാജ്യ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുക, അതാണ് അഭിഭാഷകൻ്റെ അന്തിമ ദൗത്യം. ആ ദൗത്യം പയ്യന്നൂരിൽ നിന്നുകൊണ്ട് പയ്യന്നൂരിന് വേണ്ടി ഈ ചെറിയൊരു സ്ഥലത്താണെങ്കിലും ഇതൊരു വലിയൊരു സ്ഥലമാക്കി മാറ്റിയ വിജയകുമാറിന് യാ എല്ലാ തരത്തിലും അഭിനന്ദനങ്ങൾ അറിയിക്കും. ജനങ്ങൾക്ക് വേണ്ടി നിന്നു, ആ ജനങ്ങൾക്ക് വേണ്ടി നിന്നുകൊണ്ടാണ് ഇത്രയധികം ജനങ്ങൾ ഇവിടെ വന്ന് നിങ്ങളെ കാണുന്നത്. നിങ്ങളുടെ ആദരവ്, നിങ്ങളുടെ സമൂഹത്തോട് ചെയ്ത സേവനത്തിൻ്റെ ആദരവാണ് അവർ കാണുന്നത്. ഈ ബാർ അസോസിയേഷൻ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നത് നിങ്ങളുടെ വ്യക്തിയായിട്ട് ആദരവിന് മാത്രമല്ല, അതിനപ്പുറം നിങ്ങൾ ചെയ്ത സമൂഹത്തിലുള്ള സേവനത്തിന് ആദരവാണ്. ഇതൊരു പുതിയ തലമുറക്കുള്ള വെളിച്ചമാണ്. ഒരു പുതിയ തലമുറ എങ്ങനെ വിജയകുമാറാകണം, അങ്ങനെ ജീവിതത്തിൽ വിജയം വരിക്കണം എന്നതിനുള്ള ആദരവാണ്. നമ്മളൊക്കെ അതിന് സാക്ഷികളാണ്. ദൈവം ദീർഘായുസ് നൽകട്ടെ, ഇനിയും ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യാൻ സാധിക്കട്ടെ. അങ്ങേക്കും അങ്ങയുടെ പ്രിയ പത്നിക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി. ഈ ഈ ഒരു മാസത്തെ, എനിക്ക് തോന്നുന്നു ഒരു മാസത്തെ അദ്ദേഹത്തിൻ്റെ അമ്പതാം വാർഷികത്തിൻ്റെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് കൊണ്ട് അറിയിക്കുന്ന നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഇനിയൊന്നു തിരികെ നടക്കണം, വന്ന വഴിയോർത്തോർത്തു പോകണം. സർ, കണ്ണൂർ.